നമസ്കാരം. ഭഗവാൻ ശ്രീരാമന്റെ പ്രസിദ്ധമായ ഈ തിരുസന്നിധിയിലേക്ക് നിങ്ങൾ ദർശനം നടത്താനായി വന്നിട്ടുണ്ടോ? എന്നാൽ ഇതുവരെയും നിങ്ങൾ എത്തിയിട്ടില്ലെങ്കിൽ ഭഗവാൻ നിങ്ങളെ ആ തിരുസന്നിധിയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്ര ദർശനം. ഉത്തര കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി പട്ടണത്തിന്റെ കിഴക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പുരാതനമായ ഒരു മഹാക്ഷേത്രമാണ് തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീരാമസ്വാമി ക്ഷേത്രങ്ങളിലൊന്നായ ഈ മഹാക്ഷേത്രത്തിലേക്ക് നിങ്ങളെ ഞാൻ ദർശനത്തിനായി കൂട്ടിക്കൊണ്ടു പോവുകയാണ്. നമ്മുടെ ഇന്നത്തെ ട്രെയിൻ യാത്ര ഈ ഒരു മഹാക്ഷേത്രത്തിലേക്കാണ്. ക്ഷേത്രത്തിലെ ദർശന രീതികൾ, ദർശന സമയങ്ങൾ, ട്രെയിൻ മാർഗം വരുമ്പോൾ എങ്ങനെ എത്തിച്ചേരാം, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ വിവരണമായിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഭഗവാൻ ശ്രീരാമന്റെ ദർശനത്തിനായുള്ള ഈ യാത്രയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ മനസ്സ് നിറഞ്ഞ് സ്വാഗതം ചെയ്യുകയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എനിക്കൊരു ചെറിയ ലൈക്ക് തന്ന് സഹായിക്കണേ. കേരളത്തിൽ നമ്മൾ എവിടെ വേണമെങ്കിലും ആയിക്കോട്ടെ, ട്രെയിൻ മാർഗം നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ അത് തലശ്ശേരിയാണ് കേട്ടോ. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും 2.3 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ക്ഷേത്രത്തിലേക്ക്. നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് കൊല്ലത്ത് നിന്നാണ്. ട്രെയിൻ നമ്പർ 16629 മലബാർ എക്സ്പ്രസ്സിലാണ് നമ്മളുടെ യാത്ര. എല്ലാ ദിവസവും തിരുവനന്തപുരത്ത് നിന്ന് വൈകുന്നേരം 6:40 ആരംഭിച്ച് കോട്ടയം വഴി മംഗലാപുരം വരെ പോകുന്ന ട്രെയിനാണ് മലബാർ എക്സ്പ്രസ്. 6:40 വൈകുന്നേരം തിരുവനന്തപുരത്ത് എടുക്കുന്ന ട്രെയിൻ കൊല്ലത്തെത്തുന്ന സമയം രാത്രി 8 മണിയാണ്. നമ്മൾ സ്ലീപ്പർ ടിക്കറ്റാണ് എടുത്തേക്കുന്നത്. കൊല്ലത്ത് നിന്ന് തലശ്ശേരി വരെ ഒരാൾക്ക് സ്ലീപ്പർ ടിക്കറ്റ് 270 രൂപയാണ് കേട്ടോ. കൊല്ലത്ത് നിന്ന് ഏകദേശം 10 മണിക്കൂർ യാത്രയുണ്ട് തലശ്ശേരി വരെ. ട്രെയിൻ തൊട്ടടുത്ത ദിവസം രാവിലെ ഒരു 6 മണി കഴിയുമ്പോൾ തലശ്ശേരിയിലെത്തും. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ AC paid waiting ഹാളുണ്ട്. മണിക്കൂറിന് 30 രൂപയാണ്. നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ് കേട്ടോ. നല്ല ടോയ്ലറ്റും അതിനുള്ളിലുണ്ട്. അങ്ങനെ അവിടെ കയറി ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ഒരു 6:55 ആയപ്പോൾ നമ്മൾ പുറത്തേക്കിറങ്ങി. നമ്മുടെ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ ക്ലോക്ക് റൂമുണ്ട്. പക്ഷേ അത് രാവിലെ 9 മണി മുതലാണ് ഓപ്പൺ. ഇല്ലെങ്കിൽ എൻ്റെ ബാഗ് ഞാൻ അവിടെ വെച്ചേനെ. കുഴപ്പമില്ല, നമുക്കെന്തായാലും ക്ഷേത്രത്തിൽ വെക്കാം. ഇനി നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ബസ്സുണ്ട്. എന്നാലും നമ്മൾ അങ്ങോട്ട് ഇപ്പോൾ ഓട്ടോയിലേക്കാണ് കേട്ടോ പോകുന്നത്. 60 രൂപയാണ് ചാർജ്. ബസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി പുറത്തിറങ്ങിയിട്ട് പുതിയ ബസ് സ്റ്റാൻഡിലോട്ട് പോകണം. അത് ഇവിടുന്ന് ഒരു 10 മിനിറ്റ് മാക്സിമം നടത്ത കാണും പുതിയ ബസ് സ്റ്റാൻഡിലോട്ട്. അവിടെ ബസ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് നമ്മൾ മഞ്ഞോടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വേണം ടിക്കറ്റ് എടുക്കാൻ. മഞ്ഞോടി കേട്ടോ. ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ബസ്സിൽ പോകുമ്പോൾ മഞ്ഞോടിയാണ് ഇറങ്ങേണ്ടത്. 10 രൂപയാണ് ബസ് ചാർജ്. അവിടെ ഇറങ്ങി വീണ്ടും ഒരു 5 മിനിറ്റ് നടത്തമുണ്ട്. അപ്പോഴാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അപ്പം ഇങ്ങനെയാണ് ബസ്സിൽ പോകുന്നത്. ഞാൻ പിന്നെ രണ്ടും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് അങ്ങോട്ട് ഓട്ടോയ്ക്കും തിരിച്ച് ബസ്സിലുമാണ് നമ്മൾ വരാനായി പ്ലാൻ ചെയ്യുന്നത്.
അങ്ങനെ നമ്മളെ ഓട്ടോ ചേട്ടൻ നമ്മളെ കൊണ്ട് ഭഗവാന്റെ സന്നിധിയുടെ അടുത്ത് കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ക്ഷേത്ര ദർശനം സമ്പൂർണ്ണമാക്കുന്നത് നമ്മൾ ഭഗവാന്റെ സന്നിധിയിലോട്ട്, അതായത് ക്ഷേത്രത്തിനകത്തോട്ട് കയറുമ്പോൾ തന്നെ ഇവിടെ രണ്ട് ക്ഷേത്രങ്ങൾ, ശിവക്ഷേത്രങ്ങൾ നമുക്ക് കാണാനായി സാധിക്കും. ഒന്ന് ശ്രീ വടക്കേടം ശിവക്ഷേത്രവും മറ്റേത് കിഴക്കേടം ശിവക്ഷേത്രവും. ഈ രണ്ട് ക്ഷേത്രവും ദർശനം നടത്തിയതിന് ശേഷമാണ് ഭഗവാന്റെ സന്നിധിയിലേക്ക് നമുക്ക് പ്രവേശിക്കാനുള്ളത്. ആദ്യം മഹാദേവന്റെ തന്നെയാണ്, രണ്ട് മഹാദേവൻ തന്നെയാണ് കേട്ടോ. ആദ്യം വടക്കേടം ശിവക്ഷേത്രമാണ് ദർശനം, പിന്നീട് കിഴക്കേട ശിവക്ഷേത്ര ദർശനം. അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ തന്നെ നേരെയായിട്ട് നമുക്ക് കാണാനായി സാധിക്കും ശ്രീരാമ ഭഗവാന്റെ സന്നിധി. ദേ ആ കാണുന്നതാണ്, അങ്ങോട്ടേക്കാണ് ഇനി നമുക്ക് പോവേണ്ടത്. അങ്ങനെ മഹാദേവ ഭഗവാന്റെ രണ്ട് സന്നിധിയിലും ദർശനം നടത്തിയതിന് ശേഷം ഭഗവാന്റെ സന്നിധിയിലേക്ക് കയറാനായിട്ട് പോവുകയാണ്. ദേണ്ട ഷർട്ട്, ബനിയൻ, തൊപ്പി, പാദരക്ഷ എന്നിവ പൂർണ്ണമായും അഴിച്ച ശേഷം മാത്രമേ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ആ ഹിന്ദുക്കൾക്കൊന്നും പ്രവേശനമില്ല. പിന്നെ അതുപോലെ തന്നെ നാലമ്പലത്തിന് ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നത്. മൊബൈൽ യൂസിങ് ഒന്നും പാടില്ല എന്നുള്ളതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഭഗവാൻ ശ്രീരാമന്റെ സന്നിധി. ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ ചതുർബാഹുവായ ഭഗവാൻ മഹാവിഷ്ണുവാണെങ്കിലും ഭഗവാന്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമസ്വാമിയെയാണ് ആരാധിച്ചു വരുന്നത്. ഖരൻ, ദൂഷണൻ, ത്രിശിരസ് എന്നീ രാക്ഷസ സഹോദരന്മാരെയും അവരുടെ 10,000 വരുന്ന പടയെയും 3.75 നാഴിക കൊണ്ട് നിഗ്രഹിച്ച ശേഷം രൗദ്രഭാവം അടങ്ങാത്ത ശ്രീരാമനായാണ് പ്രതിഷ്ഠാ സങ്കല്പം. ചക്രവർത്തി സ്വരൂപമാർന്ന ഇവിടുത്തെ ശ്രീരാമസ്വാമിയെ ഭക്തർ തിരുവങ്ങാട് പെരുമാൾ എന്നും വിളിച്ചു വരുന്നുണ്ട് കേട്ടോ. ക്ഷേത്രത്തിലെ ദർശന സമയം എല്ലാ ദിവസവും പുലർച്ചെ 5:30 മുതൽ രാവിലെ 12 മണി വരെ, അതായത് ഉച്ചയ്ക്ക് 12 മണിക്ക് ക്ഷേത്രം അടയ്ക്കും. വൈകുന്നേരം 5:30 മുതൽ രാത്രി 8:30 വരെയുമാണ് കേട്ടോ ഈ ക്ഷേത്രത്തിലെ ദർശന സമയം. ദേ ഇത് ഇവിടുത്തെ ക്ഷേത്രത്തിലെ ഒരു പ്രസാദമാണ്. പായസമായിട്ട് നമുക്ക് കിട്ടും. 70 രൂപയാണ്. ഇവിടെ വെളിയിൽ റെസീപ്റ്റ് എഴുതി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും കേട്ടോ. അതേപോലെ വളരെ വലുതും മനോഹരവുമായ ഒരു കുളം നമുക്കിവിടെ കാണാനായി സാധിക്കുന്നതാണ്, ക്ഷേത്രക്കുളം. ധാരാളം മീനുകളുള്ള ഒരു ക്ഷേത്രക്കുളമാണിത്. വലിയ വലുപ്പത്തിലൊക്കെ നല്ല നല്ല മീനുകളുണ്ട്. ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തി കാണിച്ചു തരാനായി ശ്രമിക്കാം. പൊരി എനിക്ക് ഇവിടെ ഈ ഒരു പരിസരത്തൊന്നും കിട്ടിയില്ല കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ പൊരി മേടിച്ച് എന്തായാലും മീനുങ്ങൾക്ക് കൊടുത്തേനെ. അതുപോലെ തന്നെ നമ്മുടെ ഭഗവാന്റെ സന്നിധിയിൽ വരുന്നവർക്കുള്ള വഴിപാട് നിരക്കുകളും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ എത്രത്തോളം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് വായിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്തായാലും ദേ മുകളിലായിട്ട് ക്ഷേത്രത്തിലെ നമ്പറുണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഡയറക്റ്റ് ക്ഷേത്രത്തിലേക്ക് വിളിച്ച് തിരക്കാവുന്നതാണ്. ഉറപ്പായും അവിടുന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ മറുപടിയും പ്രതീക്ഷിക്കാം കേട്ടോ. തൃപ്രയാറ്, തിരുവില്വാമല, കടവല്ലൂര് എന്നിവയ്ക്കൊപ്പം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീരാമ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കേട്ടോ ഇത്. മേടമാസത്തിൽ വിഷുവിന് കൊടികയറി 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ഈ ക്ഷേത്രത്തിലേത്. കൂടാതെ രാമായണ മാസാചരണം, ശ്രീരാമനവമി എന്നിവയും വിശേഷമാണ്. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് കേട്ടോ ഈ ഒരു മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ക്ഷേത്ര ദർശനത്തിനായിട്ട് വന്നത് ഭഗവാൻ ശ്രീരാമന്റെ സന്നിധിയിൽ.
ഭഗവാന്റെ സന്നിധിയിൽ വരാൻ കഴിഞ്ഞത് തന്നെ എനിക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. എന്തായാലും എനിക്ക് ഇവിടുത്തെ ആ ഒരു ക്ഷേത്രക്കുളവും ക്ഷേത്രവും പരിസരവും ഒക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു. നിങ്ങളും തീർച്ചയായും ഇനി ഇതുവരെ വന്നിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് വരാനായി ശ്രമിക്കുക കേട്ടോ. എളുപ്പമാണ്. നിങ്ങൾ കണ്ടില്ലേ, തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയാൽ മതി, നമുക്ക് വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാം. ഓട്ടോയ്ക്കാണെങ്കിലും ഇപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ടാണെങ്കിൽ ഓട്ടോയ്ക്ക് ഇങ്ങ് വന്നാൽ മതി. ഇത് ഞാൻ പറഞ്ഞില്ലേ ക്ഷേത്രക്കുളത്തിൽ മീനുകളുണ്ടെന്ന്, ഇതൊന്നും അല്ല കേട്ടോ, ഇതിലും വലിയ മീനുകൾ ഈ ക്ഷേത്രക്കുളത്തിലുണ്ട്. വരുന്നവർ പൊരിയൊക്കെ കൊണ്ടുവരാൻ നോക്കുക കേട്ടോ. 10-20 രൂപയ്ക്ക് പൊരി കിട്ടുമല്ലോ, കുറച്ച് മീനുകൾക്ക് കൊടുക്കാം, നല്ല കാര്യമാണല്ലോ. നമ്മുടെ ഭഗവാന്റെ വാസസ്ഥലത്ത് വസിക്കുന്നവരാണല്ലോ. അപ്പോൾ അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങളുണ്ട് ക്ഷേത്രത്തെ പറ്റി പറയാനാണെങ്കിൽ. അതുപോലെ തന്നെ ഈ ക്ഷേത്ര ദർശന വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നവർ ഈ ക്ഷേത്ര ദർശനം നടത്തിയിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റായി അറിയിക്കണേ, നിങ്ങൾ എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നത് എന്നുള്ളതൊക്കെ കേട്ടോ. അതും നമ്മുടെ കാഴ്ചക്കാർക്ക് ഉപകാരപ്രദമാവുന്നെങ്കിൽ ആവട്ടെ. നമുക്കൊന്നുമില്ല, കൂടുതൽ ഭക്തർ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തണം, എല്ലാ ക്ഷേത്ര സന്നിധിയിലും എത്തണം. ഈ മഹാക്ഷേത്രത്തിൽ ഉപദേവതകളായി വിഘ്നേശ്വര ഭഗവാനായ ഗണപതി, ശ്രീരാമഭക്തനും വായുപുത്രനും ആഞ്ജനേയനുമായ ഹനുമാൻ സ്വാമി, ദക്ഷിണാമൂർത്തി ശിവസങ്കല്പമാണ് കേട്ടോ. അതുപോലെ തന്നെ മഹാവിഷ്ണു, ശ്രീകൃഷ്ണ സങ്കല്പം, ധർമ്മശാസ്താവ്, സുബ്രഹ്മണ്യൻ, ഭദ്രകാളി, പോർഖലി ദേവി എന്നാണ് അറിയപ്പെടുന്നത്, നാഗദൈവങ്ങൾ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. അതേപോലെ തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ രണ്ട് ശിവക്ഷേത്രങ്ങൾ ഇതിനുള്ളിലായിട്ട് തന്നെ ഉണ്ടെന്ന്. അപ്പൊ അവിടെ ദർശനം നടക്കാനായി നിങ്ങൾ മറന്നു പോകരുത് ദർശനം നടത്താനായിട്ട് കേട്ടോ. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. നമ്മൾ നല്ലതുപോലെ ഭഗവാന്റെ ദർശനം നന്നായി തന്നെ നമുക്ക് ഭഗവാൻ ദർശനം തന്നു. നമ്മൾ കുറേ നേരം, ഒട്ടനേകം നേരം തന്നെ നമ്മൾ ക്ഷേത്രത്തിൽ ചിലവഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഈ ക്ഷേത്ര കുളത്തിലൊക്കെ കുറച്ചധികം നേരം വന്നിരുന്നു. അത് കഴിഞ്ഞ് ക്ഷേത്രത്തിൽ നിന്ന് പുറത്തോട്ടിറങ്ങി ദേ ഈ അർച്ചന ഹോട്ടൽ എന്ന് പറയുന്ന ഇവിടെ നിന്നാണ് നമ്മൾ ഭക്ഷണം കഴിക്കാനായി പോകുന്നത്. ദേ നമ്മൾ മഞ്ഞോടി എന്ന് പറയുന്ന സ്ഥലത്ത് ബസ് വന്നിറങ്ങുന്നത് ഇവിടെയാണ്. ഇവിടുന്ന് തന്നെയാണ് തിരിച്ച് നമ്മൾ ബസ് കയറി തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലേക്കും പോകുന്നത്. ദേ ഈ അർച്ചന ഹോട്ടൽ ഇവിടെ അടുത്തുള്ളൊരു ഹോട്ടലാണ് കേട്ടോ. ഞാൻ ക്ഷേത്രത്തിന്റെ വളരെ അടുത്തായിട്ടുള്ള ഇവിടുന്ന് ഒരു 3 ദോശയും പിന്നെ കുറച്ച് കറിയും ഒരു ചായയും മേടിച്ചു വെച്ചായിരുന്നു. 50 രൂപ മാത്രമേ ആയുള്ളായിരുന്നു കേട്ടോ. നല്ല ഫുഡായിരുന്നു, അത്യാവശ്യം നല്ല ഫുഡായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ രാവിലെ ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കും തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. നമുക്കിനി ഇവിടുന്ന് കോഴിക്കോടാണ് കേട്ടോ പോകേണ്ടത്. കോഴിക്കോട് നിന്നാണ് നമ്മുടെ തിരിച്ചുള്ള യാത്ര കൊല്ലത്തേക്ക്. 9:55 ആവുമ്പോൾ രാവിലെ ട്രെയിൻ നമ്പർ 16605 ഏറനാട് എക്സ്പ്രസ് തലശ്ശേരിയിലെത്തും. ഈ ഏറനാട് എക്സ്പ്രസ്സിൽ തന്നെ കയറി നമുക്ക് കൊല്ലത്ത് പോകാവുന്നതേ ഉള്ളൂ. പക്ഷെ ഞാൻ കോഴിക്കോടെത്തി അവിടുന്ന് ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് ശേഷമുള്ള 1:45 കോഴിക്കോട് നിന്ന് ജനശതാബ്ദി ഉണ്ട് തിരുവനന്തപുരത്ത് പോകുന്ന, ആലപ്പുഴ വഴി പോകുന്ന വണ്ടിയാണ്. എല്ലാ ദിവസവും സർവീസ് ആയിരുന്ന ട്രെയിനാണ്. സ്റ്റോപ്പുകൾ കുറവും അടിപൊളി സ്പീഡുമാണ്. ഇപ്പോൾ നമ്മൾ തലശ്ശേരിയിൽ നിന്ന് ഈ ഏറനാട് എക്സ്പ്രസ്സിൽ തന്നെ കയറി കൊല്ലത്ത് പോയാലും കൊല്ലം എത്തുന്ന സമയം രാത്രി 7:40. നമ്മുടെ ഉച്ചയ്ക്ക് നമ്മൾ പോവാൻ നിൽക്കുന്ന ജനശതാബ്ദി 1:45 എടുക്കുന്നത് കൊല്ലത്തെത്തുന്ന സമയം ഒരു 8 മണിയൊക്കെ ആട്ടോ. അപ്പൊ ഈ രണ്ട് ട്രെയിനും ആലപ്പുഴ വഴിയാണ് പോകുന്നത്. അപ്പൊ പിന്നെ സമയത്തിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ ഇതെനിക്ക് കുറച്ചുകൂടി സമയവും സമാധാനവും ഒക്കെ കിട്ടുന്നൊരു പ്ലാനായിട്ട്, യാത്രാ പ്ലാനായിട്ടാണ് തോന്നിയത് ഈ കോഴിക്കോട് നിന്ന് കൊല്ലത്തേക്കുള്ള ജനശതാബ്ദി യാത്രയെ. അങ്ങനെ ദേ നമ്മുടെ ഏറനാട് എക്സ്പ്രസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഏറനാട് എക്സ്പ്രസ്സിൽ കയറി നമ്മൾ നേരെ ദാ കോഴിക്കോട് വന്നിരിക്കുകയാണ്. ഇവിടെയാണ് പ്ലാറ്റ്ഫോം നമ്പർ 4-ലാണ് AC waiting hall. ഈ കോഴിക്കോട് AC waiting hall ഞാൻ എടുക്കുന്നത് എന്തിനാണെന്നറിയാമോ? 30 രൂപയുള്ളൂ. ഇവിടെ വന്നൊന്ന് ഫ്രഷ് ആവാന്ന് വിചാരിച്ച്, ആഹാരമൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് ഫ്രഷ് ആവണമെന്ന് ആദ്യം വിചാരിച്ചത്. പക്ഷെ ഞാൻ വിചാരിച്ചു ഫ്രഷ് ആയതിനു ശേഷം ആഹാരം കഴിക്കാൻ പോകാന്ന്. തല നനയ്ക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് മേലൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷ് ആയിട്ട് ഇരിക്കാന്ന് വിചാരിച്ചു. ഇതേ പ്ലാറ്റ്ഫോം നമ്പർ 4-ൽ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ AC paid waiting hall മണിക്കൂറിന് 30 രൂപ. ഇതാണ് പറഞ്ഞില്ലേ. ഇനി ഇവിടെ ഒന്ന് കയറി ഫ്രഷ് ആവും, എന്നിട്ട് പുറത്ത് പോയി എന്തെങ്കിലും ലഞ്ച് കഴിക്കും. അത് കഴിഞ്ഞ് നേരെ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വരും. ഉച്ചയ്ക്ക് ശേഷമുള്ള 1:45-നുള്ള ജനശതാബ്ദി കയറും. കോഴിക്കോട് നിന്ന് നേരെ കൊല്ലം വരാണ്. 180 രൂപയാണ് കേട്ടോ ടിക്കറ്റ്. നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് സിറ്റിംഗ് ആണ്, ഇരുന്ന് പോകുന്നതാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കാനും മറന്നു പോവല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.